Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളാണ്. കഴിഞ്ഞ ദിവസം ദേശീയ ഉദ്യാനങ്ങളുടെ ടോപ്പിക് നമ്മൾ തീർത്തു അല്ലെ? എല്ലാവരും പഠിച്ചു കാണുമെന്ന് വിചാരിക്കണു. എല്ലാവരും പുസ്തകവും പേനയൊക്കെ എടുത്ത് കൈപിടിച്ചിരുന്നോളൂ. അപ്പൊ നമുക്ക് എഴുതി നോട്ടൊക്കെ എഴുതി ഭംഗിയായിട്ട് പഠിച്ചു മുന്നോട്ട് പോവാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഓരോ ദിവസവും ഞാൻ പറയുകയാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേരളം, കേരളം, ഇന്ത്യ തുടങ്ങിയവയുടെ ബേസിക് ഫാക്ട്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗങ്ങൾ, സയൻസിന്റെ ഭാഗങ്ങൾ. സയൻസിൽ ഏറ്റവും കൂടുതൽ ബയോളജിയാണ്. ഇതൊക്കെ എൽ ജി എസിന് ഇമ്പോർട്ടൻസ് ആണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ ഹിസ്റ്ററി, ഇതൊക്കെ വഴിയെ നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും. ഇനിയിപ്പോ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് കേൾക്കണം എന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ ജനറൽ പി എസ് സിക്ക് വേണ്ടിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് വൈകിട്ട് എട്ട് പതിനെട്ടിന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കാണണമെങ്കിൽ കാണാം. അതല്ല ഇതിന്റെ ഇത് ലാസ്റ്റ് ഗ്രേഡിന് തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ലാസ്റ്റ് ഗ്രേഡിന്റെ ബാച്ചിന് വേണ്ടി കൊടുക്കുന്നത് കണ്ടാൽ മതി വെച്ചാൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ കണ്ടോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിലെ തട്ടേക്കാട് പക്ഷി സങ്കേതം കേട്ടിട്ടില്ലേ എല്ലാവരും? തട്ടേക്കാട് എന്ന് പറയുന്ന പക്ഷി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ കുറിച്ച് കേൾക്കാത്തവർ ആരും ഉണ്ടാവില്ല. തട്ടേക്കാട് പക്ഷി സങ്കേതം എവിടെയാണെന്ന് മനസ്സിലാക്കൂ. എവിടെയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം കാണപ്പെടുന്നത്? എറണാകുളം ജില്ലയിലാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്നത്. അത് എറണാകുളം ജില്ലയില് കോതമംഗലം എന്ന് പറയുന്ന താലൂക്കിലാണ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കില് ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ്? മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമാണ്. ഇത് വളരെ പ്രധാനമാണ്. കാരണം ചില പക്ഷി സങ്കേതങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ ഒക്കെ തന്നിട്ട് അവ ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ് എന്ന് ചോദിക്കാറുണ്ട്. ഉം അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് പലപ്പോഴും അങ്ങനെയുള്ള നമ്മുടെ ശെന്തരുണി കേട്ടിട്ടില്ലേ നിങ്ങൾ? മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ശെന്തരുണി വന്യജീവി സങ്കേതം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതായത് ശെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണെന്ന്. കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമാണ് മുന്നേ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോദിക്കാലോ നമുക്ക്. തട്ടേക്കാട് എന്ന് പറയുന്ന പക്ഷി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ്? മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമാണ്. ഇത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ പ്രത്യേകത നമ്മൾ പഠിക്കൂ. കേരളത്തിലെ തന്നെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതത്തിന്റെ ഭാഗമാണ്, പക്ഷി സങ്കേതമാണ്. ഇനി ഇത് ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകൻ, അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് ഡോക്ടർ സലിം അലി. ഇന്ത്യയിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഇന്ത്യയുടെ ആ അതായത് അപ്പൊ സലിം അലി ബേർഡ് സാങ്ച്വറി. പക്ഷെ ഇത് കേരളത്തിലെയാണ് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് സലിം അലി ബേർഡ് സാങ്ച്വറി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയിലാണ്.
കേരളത്തിൽ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം എന്ന് എടുത്തു ചോദിക്കുമ്പോ ഉത്തരം നമ്മൾ എന്ത് പറയും? തട്ടേക്കാട് കേരളത്തിൽ. അല്ലെങ്കിൽ doctor Salim Ali bird sanctuary എവിടെയാണ്? ഗോവയിലാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഉം അപ്പൊ പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തെ എന്താ വിളിക്കണേ? ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നുണ്ട്. സലീം അലിയുടെ പേര് നോക്കിയേ, അദ്ദേഹത്തിന്റെ വിശേഷണമാണ്. എന്താണ്? Bird man of India. Bird man of India എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ എന്താ പറയുന്നത്, ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട്. എന്താണത്? The Fall of a Sparrow. എന്താണ്? The Fall of a Sparrow. The Fall of a Sparrow. അതിന്റെ മലയാളം എന്താണെന്ന് ഓർത്തു വെച്ചോളോ. ഒരു കുരുവിയുടെ പതനം. ഒരു കുരുവിയുടെ പതനം. ഒരു കുരുവിയുടെ പതനം. ട്ടാ, ഒരു കുരുവിയുടെ പതനം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വേറൊരു പുസ്തകം. നേരത്തെ നമ്മൾ പറഞ്ഞത് ഓട്ടോബയോഗ്രഫിയാണ്. ഇനി അദ്ദേഹത്തിന്റെ പുസ്തകം കൂടിയും ഓർത്തു വെക്കുക. Birds of Travancore. എന്താണ്? Birds of Travancore. ഇതും സലീം അലിയുടെ പുസ്തകമാണ്. ഇനി എന്താ നമ്മൾ പറഞ്ഞേ? Salim Ali, Salim Ali bird sanctuary ഉണ്ട്. സലീം അലി ബേർഡ് സാങ്ച്വറി ഉണ്ട്. അതെവിടെയാന്ന് പറഞ്ഞു? ഗോവയിലാണ്. ഇനി സലീം അലി നാഷണൽ പാർക്ക് ഉണ്ട്. അതെവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. സലീം അലി നാഷണൽ പാർക്ക് ജമ്മു കാശ്മീരിലാണ്. സലീം അലി ലേക്ക് ഉണ്ട്. സലീം അലി ലേക്ക് ഉണ്ട്. അതെവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. സലീം അലി ലേക്ക് ഉണ്ട്. അതെവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് കേട്ടോ. ഇനി അടുത്തത് Salim Ali ornithology and natural history. എന്താണ്? Salim Ali ornithology. Salim Ali ornithology, ornithology and natural history. Natural history അത് എവിടെയാ കാണപ്പെടണേ അറിയോ നിങ്ങൾക്ക്? അത് കോയമ്പത്തൂരിലാണ്. എവിടെയാണ്? Coimbatore. Salim Ali ornithology and natural history എവിടെയാണ്? കോയമ്പത്തൂരിലാണ് കേട്ടോ. ഇനി എന്താ പറയണേ, ഇദ്ദേഹത്തിന്റെ ജന്മദിനം നവംബർ പന്ത്രണ്ടാണ്. ആ നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം സലീം അലിയുടെ ജന്മദിനമായ നവംബർ പന്ത്രണ്ടാണ്. ഉം അപ്പൊ ഇത്രയും ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി ആരാണ് എന്ന് ചോദിക്കുമ്പോ ഇദ്ദേഹമല്ല, അദ്ദേഹത്തിന്റെ പേര് എ ഒ ഹ്യൂം ആണ്. ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി ആരാണ്? എ ഒ ഹ്യൂം ആണ്. അതായത് Salim Ali ornithology and natural history Coimbatore ഉണ്ട്. പക്ഷേ എന്താ പറയാ, ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്ന് ചോദിക്കാൻ വെച്ചാൽ എ ഒ ഹ്യൂം. ഇനി നമ്മൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തില് പ്രശസ്തമായിട്ടുള്ള ചില അപൂർവ ഇനം പക്ഷികളെ കാണപ്പെടുന്നു. അവയുടെ പേരുകൾ പഠിച്ചു വെക്കുക. ഒന്ന് കോഴി വേഴാമ്പൽ. അപ്പൊ കോഴി വേഴാമ്പലിനെ കാണപ്പെടുന്നത് കേരളത്തിൽ എവിടെയാണ്? നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ്. അടുത്തത് തീക്കാക്ക, അടുത്തത് തീക്കാക്ക, അടുത്തത് മലബാർ കോഴി, അടുത്തത് മലബാർ കോഴി. അപ്പൊ മലബാർ കോഴി, കോഴി വേഴാമ്പൽ, തീക്കാക്ക തുടങ്ങിയ അപൂർവ ഇനം പക്ഷികളെ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാടാണ്. ഇപ്പൊ തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമായിട്ട് കാണപ്പെടുന്നു. ഏത് റേഞ്ചാണ്, ഏത് ഫോറസ്റ്റ് റേഞ്ച് ആണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ കുട്ടമ്പുഴ ഫോറസ്റ്റ് റേഞ്ച് ആണ്. അതും കൂടി വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെക്കുക. ഒന്നും കൂടെ പറയാപ്പോ തട്ടേക്കോ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി, തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ കുട്ടമ്പുഴ ഫോറസ്റ്റ് റേഞ്ചിൽ മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമായി കാണപ്പെടുന്നു. ഇത് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം, ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാട്. എന്നാൽ doctor Salim Ali bird sanctuary എവിടെയാണ്? ഗോവയിലാണ്. Doctor Salim Ali national park Jammu കാശ്മീരിലാണ്. ഡോക്ടർ സലിം അലി ലേക്ക് മഹാരാഷ്ട്രയിലാണ്. ഡോക്ടർ സലിം അലിയെ ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നു. The fall of a sparrow അല്ലെങ്കിൽ ഒരു കുരുവിയുടെ പതനം എന്നത് ഡോക്ടർ സലിം അലിയുടെ ഓട്ടോബയോഗ്രാഫി അഥവാ ആത്മകഥയാണ്. സലിം അലിയുടെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ് ബേർഡ്സ് ഓഫ് ട്രാവൻകൂർ എന്നത്. Salim Ali Ornithology and Natural History എന്ന സ്ഥാപനം കാണപ്പെടുന്നത് കോയമ്പത്തൂരിലാണ്. നവംബർ പന്ത്രണ്ട് സലിം അലിയുടെ ബർത്ത്ഡേ ആണ്. ആ ദിവസം നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് കൊണ്ടാടുന്നു. എന്നാൽ ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ഒ ഹ്യൂമിന്റെ പേരാണ് നമ്മൾ പറയേണ്ടത്. തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷികളാണ് ഒന്ന് കോഴി വേഴാമ്പൽ, അടുത്തത് മലബാർ കോഴി, അടുത്തത് തീക്കാക്ക തുടങ്ങിയവ. ക്ലിയർ ആയില്ലേ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം? ഇനി അടുത്ത പക്ഷി സംരക്ഷണ കേന്ദ്രത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു. അടുത്ത പക്ഷി സംരക്ഷണ കേന്ദ്രത്തിന്റെ പേര് ചൂലന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം എന്നാണ്. ചൂലന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം. ചൂലന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. ചൂലന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം പാലക്കാട് ജില്ലയിലാണ്. ഇത് രണ്ടായിരത്തി ഏഴിലാണ് നിലവിൽ വന്നത്. ജില്ല പാലക്കാടാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് എന്താണെന്ന് ഞാൻ പറയാം. അതായത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ എന്ന് പറയുന്ന താലൂക്കിലും പാലക്കാട് ജില്ലയിൽ ആലത്തൂർ എന്ന് പറയുന്ന താലൂക്കിലും തൃശൂർ ജില്ലയിൽ തലപ്പിള്ളി എന്ന് പറയുന്ന താലൂക്കിലുമായി വ്യാപിച്ചു കിടക്കുന്നുണ്ട് ചൂലന്നൂർ പക്ഷി സങ്കേതം. പക്ഷെ ഏറ്റവും കൂടുതൽ കുറേയധികം പോർഷൻ, നയൻറ്റി പെർസെന്റേജോളം പോർഷൻ പാലക്കാട് ജില്ലയിലായതുകൊണ്ട് ഇത് എന്താണ് ആ പാലക്കാട് ജില്ലയിലാണ് എന്ന് പറയപ്പെടുന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി എന്നീ താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പാലക്കാട് ജില്ലയിൽ കാണപ്പെടുന്ന രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്ന മയിലുകളുടെ സംരക്ഷണത്തിനായിട്ടുള്ള പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. എന്താണ്? ചൂലന്നൂർ. ഇതിന്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം. എന്താണ്? കെ കെ നീലകണ്ഠൻ ട്ടാ. ഈ പക്ഷി സങ്കേതത്തിന്റെ പേരാണ് കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം. സ്മാരക മയിൽ സങ്കേതം. അപ്പൊ കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. ഇനി ഇതിന്റെ അടുത്ത പേര് കുഞ്ചൻ നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം. കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതവും ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. അപ്പൊ കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ മന്ദിരം എന്നും കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും അറിയപ്പെടുന്നത് ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകന്റെ പേരാണ് കെ കെ നീലകണ്ഠൻ. കേരളത്തിലെ, അപ്പൊ ഇന്ത്യയിലെ പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകനാണ് ഡോക്ടർ സലിം അലി. കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകനാണ് കെ കെ നീലകണ്ഠൻ. അദ്ദേഹത്തിനെ നമ്മൾ, അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? ഇന്ദുചൂഡൻ. അപ്പൊ ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകനായ കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്നതാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതമെന്നും കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനമെന്നും ചൂലന്നൂർ പക്ഷി സങ്കേതം അറിയപ്പെടുന്നു. ഇനി ഈ കെ കെ നീലകണ്ഠൻ അഥവാ ഇന്ദുചൂഡന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് ബേർഡ്സ് ഓഫ് കേരള. നേരത്തെ നമ്മൾ പറഞ്ഞു ബേർഡ്സ് ഓഫ് ട്രാവൻകൂർ അല്ലേ? ഇദ്ദേഹത്തിന്റെ പുസ്തകം എന്താണ്? കേരളത്തിലെ പക്ഷികൾ അഥവാ ബേർഡ്സ് ഓഫ് കേരള. അടുത്ത ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് പക്ഷികളും മനുഷ്യരും. എന്താണ്? പക്ഷികളും മനുഷ്യരും. അപ്പൊ ബേർഡ്സ് ഓഫ് കേരള എന്നതും പക്ഷികളും മനുഷ്യരും എന്നതും കേരളത്തിന്റെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായ ഇന്ദുചൂഡന്റെ എന്താണ് പുസ്തകങ്ങളാണ് എന്ന് ഓർത്തു വെക്കുക. ഇതൊക്കെയാണ് കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ചൂലന്നൂർ പക്ഷി സങ്കേതത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ്? പാലക്കാട് ജില്ലയില് രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ. ഇത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ എന്ന താലൂക്കിലും തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി എന്ന താലൂക്കിലുമായി വ്യാപിച്ചു കിടക്കുന്നു. പക്ഷെ കൂടുതൽ പേഴ്സന്റേജ് ആലത്തൂരാണ് എന്നുള്ളത് കൊണ്ട് പാലക്കാട് ജില്ലയിലാണെന്ന് പറയപ്പെടുന്നു. മയിലുകളുടെ സംരക്ഷണത്തിനായിട്ട് കേരളത്തില് വന്ന പക്ഷി സങ്കേതം കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതമെന്നും കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനമെന്നും അറിയപ്പെടുന്ന പക്ഷി സങ്കേതം. ഈ കെ കെ നീലകണ്ഠൻ ആരാ? കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകൻ. അദ്ദേഹത്തിന്റെ തൂലിക തൂലികാനാമം എന്താണ്? ഇന്ദുചൂഡൻ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ബേർഡ്സ് ഓഫ് കേരളയും പക്ഷികളും മനുഷ്യരും. ബേർഡ്സ് ഓഫ് കേരളയും പക്ഷികളും മനുഷ്യരും.
അടുത്ത കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള അടുത്ത പക്ഷി സംരക്ഷണ കേന്ദ്രത്തിന്റെ പേരാണ് നോക്കൂ, മംഗളവനം പക്ഷി സങ്കേതം. മംഗളവനം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ്. ഇത് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി നാലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം വൈൽഡ് ലൈഫ് സാങ്ച്വറി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും രണ്ടും ഉത്തരം നമ്മൾ ഏത് തന്നെയാ പറയേണ്ടത്? ആ രണ്ടും ഏത് തന്നെയാണ്? മംഗളവനം തന്നെ പറയണം. ഇതിനെ നമ്മൾ കൊച്ചിയുടെ ശ്വാസകോശം എന്ന് വിളിക്കുന്നു. അപ്പൊ കൊച്ചിയുടെ ശ്വാസകോശം എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം അഥവാ പക്ഷി സങ്കേതമാണ് ഏത്? മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. അപ്പൊ കേരളത്തിലെ മംഗളവനം പക്ഷി സങ്കേതം എവിടെ കാണപ്പെടുന്നു? എറണാകുളം ജില്ലയിൽ. എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി നാലിൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതവും കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? മംഗളവനം തന്നെയാണ്. ഇത് കൊച്ചിയുടെ ശ്വാസകോശം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നു. ഇനി ഇത് നമ്മുടെ അടുത്ത പ്രത്യേകത, കേരള ഹൈക്കോടതിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. കേരള ഹൈക്കോടതിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? അതുപോലെ തന്നെ അടുത്തതും പ്രശസ്തമായിട്ടുള്ള ചോദ്യമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കണ്ടൽ വനങ്ങളിൽ കാണപ്പെടുന്ന, കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന, രണ്ട് ചോദിച്ചാലും ഒന്ന് തന്നെ, കണ്ടൽ വന വനങ്ങൾ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് മംഗളവനം. കണ്ടൽ വനങ്ങൾ, മംഗൾ, അതായത് കണ്ടൽ എന്ന് പറഞ്ഞാലേ മംഗൽ എന്ന് പറയുന്ന ഒരു പോർച്ചുഗീസ് വേർഡ് ഉണ്ട്. മംഗൽ എന്ന് പറഞ്ഞാൽ എന്ത് വേർഡാത്രേ? പോർച്ചുഗീസ് വേർഡാണ്. മംഗൽ എന്ന പോർച്ചുഗീസ് വേർഡിൽ നിന്നാണ് കണ്ടൽ ഉണ്ടായത്. എന്താ വെച്ചാ മംഗൽ എന്ന വേർഡിന്റെ മീനിങ് എന്താ അറിയോ നിങ്ങൾക്ക്? കണ്ടൽ എന്നാണ്. അപ്പൊ മംഗൽ എന്ന പോർച്ചുഗീസ് വേണമെങ്കിൽ ചോദിക്കാട്ടോ, കണ്ടൽ വനങ്ങള് ഏത് വേർഡിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നൊക്കെ ചോദിച്ചുകൂടെ? പോർച്ചുഗീസ് വേർഡാണ്. പോർച്ചുഗീസ് വേർഡായ എന്താ പറയുന്നത്? മംഗലിൽ നിന്നാണ്. മംഗലിന്റെ മീനിങ് എന്താണ്? കണ്ടൽ എന്നാണ്. അതിൽ നിന്നാണ് കണ്ടൽ വനങ്ങൾ ഉണ്ടായത്. ഇനി മംഗളവനം പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്നത്, അവിടെ എന്താ കാണപ്പെടുന്നത്? പരീക്ഷയുടെ ചോദ്യമാണ്. കടവാവലുകൾ. കടവാവലുകൾ ധാരാളം കാണപ്പെടുന്നു. അതുപോലെ തന്നെ ചിലന്തികളെ, പ്രത്യേക അപൂർവ ഇനം ചിലന്തികളെയും കാണപ്പെടുന്നു. അപ്പൊ കടവ കടൽ കടവാവൽ സോറി കേട്ടോ, കടവാവലുകളും അപൂർവ ഇനം ചിലന്തികളും, കടവാവലുകളും അപൂർവ ഇനം ചിലന്തികളും കാണപ്പെടുന്നത് എവിടെയാണ്? മംഗളവനത്തിലാണ്. ക്ലിയർ ആയില്ലേ? ഇനി അപ്പൊ മംഗളവനം എന്താ പറഞ്ഞ? എറണാകുളം ജില്ലയിലാണ്, രണ്ടായിരത്തി നാലിലാണ്, ചെറിയ പക്ഷി സങ്കേതമാണ്, ചെറിയ വന്യജീവി സങ്കേതമാണ്, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു, കേരള ഹൈക്കോടതിയുടെ സമീപത്താണ് കാണുന്നത് അല്ലെ? കണ്ടൽ. അപ്പൊ നമ്മള് പിന്നെന്താ, രണ്ട് കാര്യം കൂടെ പഠിക്കുക. കടവാവലുകളും ചിലന്തികളും ധാരാളം ഇവിടെ കാണുന്നുണ്ട്. ഇനി നിങ്ങൾ എന്താ മനസ്സിലാക്കണ്ടേ? കണ്ടൽ എന്ന് പറയുന്നത് മംഗൽ എന്ന് പറയുന്ന ഒരു പോർച്ചുഗീസ് വേർഡിൽ നിന്ന് ഉത്ഭവിച്ച പദമാണ്. മംഗൽ എന്ന പോർച്ചുഗീസ് വേർഡിന്റെ മീനിങ് കണ്ടൽ എന്നാണ്. ക്ലിയർ ആയോ മക്കളെ? അടുത്തത് നോക്കിയേ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കടലുണ്ടി പക്ഷി സങ്കേതമാണ്. കേട്ടുണ്ടോ നിങ്ങൾ? കടലുണ്ടി, കടലുണ്ടി പക്ഷി സങ്കേതം. എന്റെ എഴുത്തിപ്പോഴും ഭംഗിയായിട്ടില്ല അല്ലെ? നിങ്ങള് ക്ഷമിക്കട്ടെ എന്നോട്, അത് ഉപയോഗിച്ച് അങ്ങോട്ട് ശീലായിട്ടില്ലല്ലോ, അതുകൊണ്ടാ. കടലുണ്ടി പക്ഷി സങ്കേതം ഏത് ജില്ലയിലറിയോ? മലപ്പുറം ജില്ലയിലാണ്. കടലുണ്ടി പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. ഇപ്പോ എൽ കെ ജിയിലെ കുട്ടികൾ എഴുതണ പോലെ എഴുതണം അല്ലെ? കടലുണ്ടി പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. ഈ കടലുണ്ടിയിൽ കാണപ്പെടുന്ന അപൂർവ ഇനം ദേശാടന പക്ഷിയുണ്ട്. ആ ദേശാടന പക്ഷിയുടെ പേരെന്താ അറിയോ? കടലുണ്ടി ആള. കടലുണ്ടി ആള, ഇതൊരു ദേശാടന പക്ഷിയുടെ പേരാ. കടലുണ്ടി ബേർഡ് സാങ്ച്വറിയിൽ കാണപ്പെടുന്ന അപൂർവ ഇനം ദേശാടന പക്ഷിയാണ് കടലുണ്ടി ആള. അപ്പൊ കടലുണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലുണ്ടി പക്ഷി സങ്കേതത്തിന് വേറൊരു പേരും കൂടി ഉണ്ട്. എന്താ അറിയോ? ഇങ്ങനെ ചോദിക്കാം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം കടലുണ്ടി പക്ഷി സങ്കേതമാണ്. കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിലാണ്. കടലുണ്ടി പക്ഷി സങ്കേതത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം ദേശാടന പക്ഷികളുടെ പേര് കടലുണ്ടി ആള എന്നാണ്. ഇനി കടലുണ്ടി പക്ഷി സങ്കേതത്തിന് ഉപരി കേരളത്തിൽ നമ്മളോട് ചോദിക്കാറുള്ളത് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാ എന്നാണ്. കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്ത് പറയണം? കടലുണ്ടി. എന്താണ്? Kadalundi Vallikkunnu, Kadalundi Vallikkunnu community reserve. ഇപ്പൊ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? Kadalundi Vallikkunnu community reserve. അപ്പൊ കടലുണ്ടി ഒരു കമ്മ്യൂണിറ്റി റിസർവ് ആണ്, കടലുണ്ടി ഒരു ബേർഡ് സാങ്ച്വറി ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ള പക്ഷി സങ്കേതം ഏതാണ്? കുമരകം പക്ഷി സങ്കേതമാണ്. ഏതാണ്? കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതത്തെ കുറിച്ച് പഠിക്കൂ. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണെന്ന് പറയൂ. കോട്ടയം ജില്ലയിലാണ്. കുമരകം പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിലാണ്. കുമരകം പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേരെന്താണ്? വേമ്പനാട് പക്ഷി സങ്കേതം. അപ്പൊ കുമരകം പക്ഷി സങ്കേതം എന്ന് പറഞ്ഞാലും വേമ്പനാട് ബേർഡ് സാങ്ച്വറി എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഈ കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നദിയുടെ പേര് കവനാർ എന്നാണ്. എന്താണ്?
കവനാർ, കവനാർ എന്നാണ്. ഇനി ഈ കുമരകം പക്ഷി സങ്കേതത്തിന് എന്താ പറയുന്നത്? വേറൊരു പേരും കൂടി ഉണ്ട്, വേമ്പനാട് കൂടാണ്ട് ബേക്കേഴ്സ് എസ്റ്റേറ്റ്. എന്താ വിളിക്കണേ? Baker's estate. Clear ആയോ? ബേക്കേഴ്സ് എസ്റ്റേറ്റ് ക്ലിയർ ആയില്ലേ? നമ്മൾ പറഞ്ഞ ഒന്നും കൂടെ, കുമരകം, കുമരകം ബേർഡ് സാങ്ച്വറി അല്ലെ? കുമരകം ബേർഡ് സാങ്ച്വറി കോട്ടയം ജില്ലയിലാണ്. വേമ്പനാട് ബേർഡ് സാങ്ച്വറി എന്ന വേറെ പേരുണ്ട്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നുണ്ട്. കവനാർ എന്ന് പറയുന്ന നദി കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്നുണ്ട്. ഈ കുമരകം പക്ഷി സങ്കേതം ഇത്രയും ഡെവലപ്പ് ആയത് ഏത് വ്യക്തിയുടെ പരിശ്രമ ഫലമാണ്? George Alfred Baker. George Alfred Baker എന്ന് പറയുന്ന വ്യക്തിയുടെ പരിശ്രമ ഫലമായിട്ടാണ് കുമരകം പക്ഷി സങ്കേതം ഇത്രയും മാത്രം വികസിച്ചത് എന്ന് മനസ്സിലാക്കുക. അദ്ദേഹമാണ് കുമരകം പക്ഷി സങ്കേതം നാളെ ആള് അറിയുന്ന രീതിയിലാവാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി. ഇനി അടുത്തത്, ഇതിന് വേറൊരു ഇതൊരു പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താണ് പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ beyond beyond the backwaters, beyond the backwaters പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ബേർഡ് സാങ്ച്വറി ഏതാണ്? ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏതന്നെയാ നമ്മൾ പറയുക? കുമരകം പറയും. അടുത്തത്, കേരളത്തിൽ പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത്, പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കേരളത്തിൽ പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതന്നെയാണ്? നമ്മുടെ കുമരകം തന്നെയാണ്. അപ്പൊ കുമരകത്തെ കുറിച്ച് എന്തൊക്കെയാ പഠിച്ചേ? കുമരകം ബേർഡ് സാങ്ച്വറി കേരളത്തിൽ കോട്ടയം ജില്ലയിലാണ്. വേമ്പനാട് ബേർഡ് സാങ്ച്വറി എന്നും ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും പാതിരാക്കൊക്കിന്റെ കേന്ദ്രം എന്നും അറിയപ്പെടുന്നു. Kumarakom bird sanctuary beyond the backwaters പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബേർഡ് സാങ്ച്വറിയാണ്. കുമരകം പക്ഷി സങ്കേതത്തിന്റെ വികസനത്തിന് കാരണമായ വ്യക്തി ജോർജ് ആൽഫ്രഡ് ബേക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ്. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി കവനാർ നദിയാണ്. ഏതാണ്? കവനാർ നദി, കവനാർ നദിയാണ്. ഇനി അടുത്തത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, പക്ഷി പാതാളം എവിടെയാ സ്ഥിതി ചെയ്യണത്? ഇത് പക്ഷി സങ്കേതമല്ല കേട്ടോ, ഇത് പറയുമ്പോ ഇതും കൂടെ പറയ പറഞ്ഞു വേണം പോണെങ്കിൽ. അതാണ് പക്ഷി പാതാളം. ഇത് ബേർഡ് സാങ്ച്വറി ആണെന്നും ചില ബുക്കുകളിൽ പറയുന്നുണ്ട്. പക്ഷേ പക്ഷി പാതാളം പക്ഷി സങ്കേതം എന്ന് അങ്ങനെ കാണാറില്ല. പക്ഷി പാതാളം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വയനാട് ജില്ലയിൽ ബ്രഹ്മഗിരി എന്ന് പറയുന്ന കുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങള്? വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി കുന്നിൽ കാണപ്പെടുന്ന ആ ബ്രഹ്മഗിരി കുന്നിൽ കാണപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പക്ഷി പാതാളം. ഇവിടെ കാണപ്പെടുന്നത് എന്താ അറിയോ നിങ്ങൾക്ക്? ചിത്രകൂടൻ പക്ഷികൾ. എന്താ പറയണേ? ചിത്രകൂടൻ പക്ഷികൾ. അപ്പൊ അപൂർവ ഇനം ചിത്രകൂടൻ പക്ഷികളെ കാണപ്പെടുന്നത് എവിടെയാണ് എന്ന് മനസ്സിലാക്കണ്ടേ? പക്ഷിപാതാളത്തിലാണ്. വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി കുന്നിലാണ് പക്ഷി സങ്കേതം. അപ്പൊ ഈ പക്ഷിപാതാളം, പക്ഷിപാതാളം ഏത് ജില്ല? വയനാട് ജില്ല. എവിടെയാണ് ഏരിയ? ബ്രഹ്മഗിരി കുന്ന്. ഇവിടെ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷി ഏതാ? ചിത്രകൂടൻ പക്ഷി. പക്ഷിപാതാളം വയനാട്. ക്ലിയർ ആയല്ലോ? ഇനി കേരളത്തിൽ പക്ഷിഗ്രാമം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. കേരളത്തിൽ പക്ഷിഗ്രാമം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? നൂറനാട്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന നൂറനാടാണ്. നൂറനാട് എവിടെ അറിയോ നിങ്ങൾക്ക്? ആലപ്പുഴ. കേരളത്തിലെ പക്ഷിഗ്രാമം ഏതാണ്? നൂറനാടാണ്. നൂറനാട് എവിടെയാണ്? ആലപ്പുഴയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പക്ഷി സങ്കേതം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കാൻ. ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പൊ അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാഷണൽ പാർക്ക് പഠിച്ചു. ഇന്ന് നമ്മൾ ബേർഡ് സാങ്ച്വറി പഠിച്ചു. അടുത്ത ദിവസം നമ്മൾ എന്ത് പറയും? വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് പറയും. അങ്ങനെ ഓരോരോ നമ്മൾ ഇതുവരെ എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലല്ലോ. നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ സ്പീഡിൽ നമുക്ക് പോവാം. എങ്ങനെയായാലും നമ്മൾ ഭംഗിയായിട്ട് നമ്മുടെ സിലബസ് കംപ്ലീറ്റഡ് ആവും കേട്ടോ. അപ്പൊ ഭംഗിയായിട്ട് നിങ്ങൾ ക്ലാസ് കേട്ട് എഴുതി ഒക്കെ വായിച്ചൊക്കെ പഠിച്ചു വെക്കുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.